Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മത്തങ്ങ വെച്ചൊരു നല്ലൊരു അടയാണ്. അതിനായി നല്ല മൂത്ത മത്തങ്ങ അരിഞ്ഞെടുത്തത്, ചെറുജീരകം പൊടിച്ചത്, ഏലക്ക പൊടിച്ചത്, തേങ്ങ തിരുമിയത്, വെല്ലം, കഴുകിയെടുത്ത വാഴയുടെ ഇല. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തങ്ങ ഇട്ട് കൊടുക്കാം. വേകുവാൻ ആവശ്യമായ വെള്ളം വേവിച്ചെടുക്കാം. ഒരു പാത്രത്തിൽ വെല്ലത്തിൻ്റെ ക്യൂബ്സ് ഇട്ടതിന് ശേഷം അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ഉരുക്കിയെടുക്കാം. മത്തങ്ങ അങ്ങനെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ഉടച്ചെടുക്കാം. മിക്സിയിൽ ഇട്ട് വേണമെങ്കിൽ അടിച്ചെടുക്കാവുന്നതാണ്. ഒരു പാത്രത്തിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. റവ, മിക്സിയിൽ അടിച്ചെടുത്തുകൊണ്ട് വന്ന മത്തങ്ങ, തേങ്ങ തിരുമിയത്, ജീരകം പൊടിച്ചത്, ഏലക്ക പൊടിച്ചത്, ഉരുക്കിയെടുത്ത ജാഗരി തണുത്ത് വന്നപ്പോൾ അരിച്ചെടുത്തത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. എല്ലാം നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിനി വാഴയില കുമ്പിൾ കുത്തിയതിന് ശേഷം അതിലേക്ക് വെച്ച് കൊടുക്കാം. വാഴയില കുമ്പിൾ കുത്തി അതിനകത്തേക്ക് മത്തങ്ങയുടെ കൂട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇല മടക്കി കുക്കറിൽ വെള്ളം ഒഴിച്ച് റെഡിയാക്കി വെച്ചിരുന്നു. അതിലേക്ക് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് മടക്കിയെടുക്കാം. എല്ലാം അങ്ങനെ കുക്കറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വേവുവാനായി വെച്ച് കൊടുക്കാം. വെന്ത് വരട്ടെ. അങ്ങനെ നല്ല ടേസ്റ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ മത്തങ്ങ കുമ്പിളപ്പം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. മത്തങ്ങയിൽ ബീറ്റാ കരോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. വൈറ്റമിൻ എ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അതിനായി മത്തങ്ങയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി രോഗപ്രതിരോധ ശേഷി പ്രവർത്തനത്തിനും രോഗപ്രതിരോധ കോശങ്ങളുടെ പ്രവർത്തന സുഗമമാക്കുവാനും വെളുത്ത രോഗാണുക്കൾ വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മത്തങ്ങ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുതേ. Thank.